നമുക്ക് ഈ ടൗണിൽ വന്നു കഴിഞ്ഞാലേ നമുക്ക് വെളിയിൽ ചാടാൻ വലിയ പാടാണ്, അതേപോലെ തിരക്കാണ്. കണ്ടില്ലേ, റോഡ് ക്രോസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്. കണ്ടോ, അതിനിടയ്ക്കൂടെ എന്ത് ചെയ്യാനും വേറെ ഓപ്ഷൻ ഇല്ലല്ലോ നമുക്ക്. കാരണം ഒരു നാട് നന്നാവണേ ആദ്യം നല്ല റോഡുകൾ വേണം. പക്ഷേ ഇവിടെ എങ്ങും വീതിയില്ല, ഒന്നുമില്ല. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇതിനകത്തുകൂടെ കുത്തി കയറ്റിക്കൊണ്ട് പോവാണ്. ഇല്ല, എന്ത് ചെയ്യാനും വേറെ വഴിയില്ലല്ലോ നമുക്ക്. നമസ്കാരം, ഞാൻ ആയുഷ്, ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഈ വെള്ളിയാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ. pathanamthitta ടൗണിൽ തന്നെ കുടുംബശ്രീയുടെ ഒരു വലിയൊരു വിപണനമേളയുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കണമായിരുന്നു. പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് അവിടുത്തെ public market, pathanamthitta ഒരു മുനിസിപ്പാലിറ്റിയുടെ കീഴിലൊരു പബ്ലിക് മാർക്കറ്റുണ്ട്. അവിടെ പോയിട്ട് പച്ചക്കറിയുടെയൊക്കെ വിലകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ അവിടുത്തെ തിരക്കുകളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ കൂടിയാണ് ഞാൻ പോയത്. അപ്പോൾ നമുക്ക് pathanamthitta പബ്ലിക് മാർക്കറ്റിലെ ആ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. വഴക്കൊല എങ്ങനെ?
2 കിലോ 100.
2 കിലോ 100 അല്ലേ? ഉപ്പേരിയൊക്കെ വടക്കം നല്ല നല്ല കായ അല്ലേ? അത്യാവശ്യം നല്ല ഫ്രഷായിട്ടുള്ള കൊലയാണ്. 1 കിലോ 50 വെച്ചാണ്. ഇത് ഒരു പച്ചക്കറി സ്റ്റാളാണിത്. ഓണം പ്രമാണിച്ച് മുരിങ്ങയ്ക്ക ലക്ഷത്തിന് വന്നിട്ടുണ്ട്. പടവലങ്ങയുണ്ട്. പടവല എങ്ങനെ വില? പടവല എങ്ങനെ വില? കിലോ 60. ആ ഓക്കെ. മുരിങ്ങയ്ക്ക? മുരിങ്ങയ്ക്ക അതും കിലോ 60 തന്നെ അല്ലയോ? ഇത് രണ്ടും കിലോ 60 തന്നെയാണ്, മുരിങ്ങയ്ക്കായും അതേപോലെ പടവലവും. അത്യാവശ്യം നല്ല ഫ്രഷാണെല്ലാം. കഴിഞ്ഞ ഓണത്തെ പോലെ ഒരുപാട് വിലയൊന്നും ഈ തവണ ഇല്ല മാർക്കറ്റിൽ. ഒരുപാട് ഐറ്റം വരുന്നുണ്ട്.
നല്ല ചേമ്പാണ്. നല്ല
ഇത് നമ്മുടെ വെട്ടുചേമ്പാണ്. വെട്ടുചേമ്പ് എങ്ങനെ?
വെട്ടുമ്പോ 100 രൂപ.
കിലോ 100.
കിലോ 100. നല്ല ചേമ്പാണ്.
നല്ല ചേമ്പ അല്ലേ? ആ, നമ്മുടെ ചീമച്ചേമ്പാണ് വെട്ടിയേമ്പ്.
ചീമച്ചേമ്പാണ്, നമ്മുടെ വെൺമണിയിലുള്ള ചേമ്പാണ്.
വെൺമണി ചേമ്പ അല്ലേ?
ആ വെൺമണിയിലുള്ള കിലോ 100.
കിലോ 100. കിലോ 100. ഓണമാന്ന് വെച്ച് കാര്യമായിട്ട് വിലയൊന്നും കൂടിയിട്ടില്ല.
വിലയൊന്നുമില്ല, തോതിലാ പോകുന്നത് ഇപ്പൊ.
എല്ലാം അതുപോലെ.
3 എണ്ണം 100 രൂപ.
ശരി ശരി, അതെ അതെ.
എല്ലാം കുറച്ചേ പോകുന്നുണ്ട്. അത് വലിയ വലിയൊരു 5.
പണ്ടത്തെ പോലെ വലിയ കൂട്ടമൊന്നുമില്ല. ആ അതെ അതെ അതെ
എന്നാലും ഓണത്തിന് ഇപ്പൊ Kerala ക്കാർക്ക് ഇപ്പൊ ഒരു വയനാട്ടിൽ ഇപ്പൊ സംഭവം നടന്നുകൊണ്ട് എല്ലാം തോതിലോട്ട് പോകുന്നു.
അതെ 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 ആ അതെ അതെ. ആ
എന്നാലും
അതെ അതെ അതെ. കണ്ടോ, നല്ല കറ പോലും പോകാത്ത മാങ്ങയാണ് അച്ചാറൊക്കെ ഇടാൻ. മാങ്ങ എങ്ങനെ?
നമ്മുടെ തൃശ്ശൂർ മാങ്ങ ഇത്.
തൃശ്ശൂർ മാങ്ങ അല്ലയോ?
ആ, എന്താ വിലക്കാ കൊടുക്കുന്നത് തൃശ്ശൂർ മാങ്ങ? 140 രൂപ തൃശ്ശൂർ മാങ്ങ.
140 രൂപ കിലോ അല്ലേ?
ഇത് തൃശ്ശൂർ മാങ്ങ ഐറ്റം കണ്ടോ?
നല്ല ഫ്രഷ് ഐറ്റമാണ്. കണ്ടോ കണ്ടോ, ചൊന പോലും പോയിട്ടില്ല.
ഇത് ചേന ഇതുണ്ട്.
കണ്ടോ അല്ലേ, ചൊന പോലും കിനിയുന്നുണ്ട്.
ഇതാവുന്ന വയനാട്ടിലെ ഒരു സംഭവം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും തകർന്നു പോകും.
അതെ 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 അതെ
അതുകൊണ്ടാ പോകാനൊക്കെ നമുക്കൊരു ഓണം ഈ വർഷം.
അതെ അതെ അതെ. എല്ലാം നല്ല ഫ്രഷ് സാധനമാണ്, ആർക്കും വാങ്ങാവുന്ന രീതിയിലാണ്.
എല്ലാം ഉണ്ട്.
നമ്മുടെ കണ്ണഞ്ചം എങ്ങനെ? എങ്ങനെ? 1.5 കിലോ 100 അല്ലേ?
നല്ല ചേമ്പാ ഇതെല്ലാം കേട്ടോ.
ആ അതെ അതെ. ആ
എല്ലാം നാടെ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ചേമ്പാ ഇത്. അങ്ങനെ കൊലയുണ്ട്. 1 കിലോ 50 രൂപ.
വേണ്ട, 1.5 കിലോ കണ്ണൻ ചേമ്പ് 100 രൂപയേ ഉള്ളൂ. ആ, അതുപോലെ വാഴയ്ക്ക നമ്മൾ വെളിയിൽ കണ്ട പോലെ തന്നെ അത് കിലോ, അത് നല്ല ഫ്രഷാണ്. കിലോ 50 രൂപ.
1 കിലോ 50 രൂപ.
ഒരു കിലോയ്ക്ക് 50 രൂപയേ ഉള്ളൂ അല്ലോ.
നേരത്തെ 3 കിലോ 100 രൂപയൊക്കെ കൊടുത്തു. അപ്പൊ ഈ ഇതായതുകൊണ്ട് ഓണമൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ 1 കിലോ 50 രൂപയൊക്കെ.
അതെ അതെ. ആ ആ ഹാ. പിന്നെ കൃഷി ചെയ്യുന്നവനും എന്തായാലും കിട്ടണ്ടേ? അതെ.
അതാ പറഞ്ഞത്.
പർച്ചേസുകൾക്കും 10% സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓണാശംസകളോടെ Shilpa Silks, KSRTC road, Pathanamthitta.
ചേട്ടാ, ഇത് എവിടുത്തെ വാങ്ങിയേ? എങ്ങനെ വില? 140 രൂപ കിലോ അല്ലയോ? ഇത് നല്ല ഫ്രഷ് മാങ്ങയാണ് കണ്ടേ, കട്ട് ചെയ്ത് വെച്ചേക്കുന്നല്ലേ. നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നല്ല കിടു സാധനമാണ്. കിലോ 140. pathanamthitta market ഇൽ കിട്ടുവേ. പിന്നെ എല്ലാം നല്ല പച്ചക്കറികളാണ് വന്നേക്കുന്നത്, നല്ല ക്വാളിറ്റി ഉള്ള വന്നേക്കുന്നത്. നാടൻ ഇഞ്ചി അല്ലേ? എങ്ങനെ നാടൻ ഇഞ്ചി വില?
നാടൻ കാക്കിലെ 50.
കാ കിലോ 80. നാടൻ ഇഞ്ചി കാ കിലോ 80. നമുക്ക് ഈ പാണ്ടിയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ അപ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകി പോകും. ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല, എത്ര കാലം വേണേലും ഇവിടെ കിടന്നോളൂ. നാടൻ ഇഞ്ചിയാണ്. കാ കിലോ 80. കാ കിലോ 80. 80. ആ ഓക്കെ. എന്താ ഇങ്ങോട്ട് വന്നോ? ആണോ? ഇനി നാളെ കച്ചവടം ഇല്ലയോ അവിടെ? ഉണ്ടല്ലയോ? ശരി. നമ്മുടെ ഇലവന്തിട്ട കച്ചവടം ചെയ്യുന്ന ആളാണ്. നല്ല കിടു വഴുതനയാണ്. വഴുതന എങ്ങനെ? 60 രൂപ കിലോ 60 വഴുതനങ്ങ. വെളുത്തുള്ളിക്കുള്ള അല്പം വില കൂടുതൽ. വെളുത്തുള്ളി എങ്ങനെ വില? അല്ല, കാ കിലോ സാറിന് കാ കിലോ 100 അല്ലേ? 100 അല്ലേ? ശരി ശരി. കാ കിലോ 100 ആണ്. നല്ല വെളുത്തുള്ളിയാണ്. അപ്പം പൊതുവേ എനിക്കൊന്ന് അല്പം വില കൂടുതലുള്ളത് വെളുത്തുള്ളിക്കുള്ളതെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം വില കുറഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രഷ് മുരിങ്ങയ്ക്കയുണ്ട്.
വെട്ടിയമ്മ എങ്ങനെയാടാ?
വെട്ടിയാകുമ്പോൾ 90.
കിലോ 90 അല്ലയോ? കണ്ടോ, നമ്മൾ വെളിയിൽ കണ്ടപ്പോൾ 100 ആയിരുന്നു, ഇത് 90 ഉള്ളൂ വെട്ടിയമ്പ. നല്ല ഫ്രഷ് സാധനമാണ്.
എല്ലാ സാധനം വിലക്കുറവുണ്ട്. ഏത് സാധനം എടുത്താലും വിലക്കുറവുണ്ട്.
പാവയ്ക്ക് എങ്ങനെ? പാവയ്ക്ക് എങ്ങനെ?
പാവയ്ക്ക് അര കിലോ 60.
പാവയ്ക്ക് അര കിലോ, നാടൻ പാവയ്ക്ക് അര കിലോ 60. ശരി.
എല്ലാ സാധനം വിലക്കുറവുണ്ട്. സവാള 2 കിലോ 100 ഉള്ളൂ.
സവാള 2 കിലോ 100.
ഹോൾസെയിൽ വിലയ്ക്കാണ് വിൽക്കുന്നത്.
ഓക്കെ, വെളിയിലെല്ലാം ആണെങ്കിൽ 1.5 കിലോ 100 ആയി. ഓക്കെ, ഹോൾസെയിൽ.
വില കുറച്ച് തരാം.
അപ്പോൾ ചന്ത വന്നു കഴിഞ്ഞാൽ pathanamthitta മുനിസിപ്പൽ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം ചീപ്പ് റേറ്റ് കിട്ടും കേട്ടോ. നല്ല ഫ്രഷ് മാങ്ങയുണ്ട്. മാങ്ങ എങ്ങനെ?
മാങ്ങ 100.
മാങ്ങ 100 അല്ലേ? ചിലയിടത്ത് 140 ഇവിടെ 100 ഉള്ളൂ കേട്ടോ. നല്ല മാങ്ങയാണ്.
ശരി. എന്തുവാ?
നല്ല വെളുത്തുള്ളി. മോനെ വെളുത്തുള്ളി എങ്ങനെ? കാ കിലോ 100 അല്ലയോ? നല്ല വെളുത്തുള്ളി.
പാകില്ല
അപ്പം വെളുത്തുള്ളി എല്ലായിടത്തും ഏതാണ്ട് സെയിം വില തന്നെയാണ്. പിന്നെ നീ കാണുന്ന നമ്മുടെ ഓണസദ്യക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് നാരങ്ങ. എങ്ങനെ നാരങ്ങ എങ്ങനെ?
കാക്കിലോ 30,
കാ കിലോ 30 അല്ലേ?
120.
ഓക്കെ, കിലോ 120 നല്ല കരുനാരങ്ങയാണ്. ചീമച്ചമ്പ് വെട്ടിയ കിലോ 100.
കണം ചെയ്യുമ്പോൾ ഇത് വില കൂടി.
ശരി, അത്യാവശ്യം എല്ലായിടത്തും നല്ല തിരക്കായിട്ടുണ്ട്. പിന്നെ നല്ല fresh vegetable വന്നിട്ടുണ്ട്. ചേട്ടാ ചെറുള്ളി എങ്ങനെ വില? ചെറുള്ളി എങ്ങനെ എങ്ങനെ വില?
ചെറുള്ളി ആ മുതലാളിക്ക് അറിയത്തുള്ളൂ വില.
മുതലാളി ചെറിയ ഉള്ളിക്ക് എന്നാ 2 കിലോ 100 അല്ലേ? കിലോ 50 ഉള്ളൂ. ഓക്കെ, നല്ലത്.
പെൻഷൻ പോലും കിട്ടിയില്ല.
ഉണ്ടോ? നല്ല അടിപൊളി, നല്ല അടിപൊളി ഉള്ളിയാണ്.
ഉള്ളി അടിപൊളി ഉള്ളിയാ, നല്ല
ഒരു കിലോ 50 രൂപയേ ഉള്ളൂ. 50 രൂപയുള്ളൂ. അത് നമുക്കൊന്നും പറക്കി കളയാനില്ല, എല്ലാം നല്ല ഇത് തന്നെ.
സാറേ പെൻഷൻ പോലും കിട്ടിയില്ല. സാധനമൊക്കെ
ആ അതെ അതെ, ഞാനിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എൻ്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അപ്പം എനിക്ക് മിണ്ടാൻ പറ്റുമോ? അതുകൊണ്ടാ.
പിണറായിയോടൊന്ന് പറഞ്ഞാൽ മതി ഒന്ന്.
വെട്ടിയമ്മ എങ്ങനെയൊക്കെ? 90 അല്ലേ? ആ
മറ്റേത് 1.5 കിലോ 100 രൂപ.
ആ കണ്ണൻ ചേമ്പ് അല്ലേ? ആ ഓക്കെ ഓക്കെ, കണ്ണൻ ചേമ്പ് 80.
80 രൂപ.
നമ്മുടെ അവിയലിനകത്ത് കിടാൻ നല്ലത് ഇതാണ്, നമ്മുടെ കണ്ണൻ ചേമ്പാണ്.
2 കിലോ
അതിന് കിലോ 80.
ഏത്തയ്ക്ക 2 കിലോ 100. ഏത്തയ്ക്ക 2 കിലോ 100. ഏത്തയ്ക്ക 2 കിലോ 100. സവാള 1.5 കിലോ 100.
എല്ലാം വില താണിട്ടുണ്ടേ.
സവാള 1.5 കിലോ 100.
സവാള ഇത് മുമ്പേ നമ്മൾ കണ്ടതിൽ ഒന്നുകൂടെ നല്ല സവാളയാണ്. 1.5 കിലോ 100.
1.5 കിലോ 100. കിഴങ്ങ് 2 കിലോ 100.
1.5 കിലോ 100.
കൊച്ചുള്ളിയാണ് 1.5 കിലോ 100. 1.5 കിലോ
ഇനി നമുക്ക് വേണ്ടുന്ന തേങ്ങയാണ്. ചേട്ടാ തേങ്ങയ്ക്ക് എങ്ങനെ വില? കിലോ 50 അല്ലേ? ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന തേങ്ങ? ആന്നില്ലയോ? Okay okay okay. ഉണ്ട്. 1 കിലോ തേങ്ങ 50 രൂപയാണ്.
നല്ല തേങ്ങയാണ്, നല്ല കുലുങ്ങുണ്ട്. എളുപ്പ തേങ്ങയല്ല, സീസണൊക്കെ ആകുമ്പോൾ സാധാരണ എളുപ്പ തേങ്ങ ഉണ്ട്. നല്ല വിളഞ്ഞ തേങ്ങയാണ്. തൊണ്ട് കാണുമ്പോഴേ അതിൻ്റെ ആ പുറം കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും എല്ലാം വിളഞ്ഞ തേങ്ങയാണ്. കണ്ടില്ലേ, കണ്ണൊക്കെ കണ്ടില്ലേ? ഇത് മാർക്കറ്റിൻ്റെ ഉൾവശമാണ് ഇവിടെ. പക്ഷേ ഓണമായിട്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല. എനിക്കൊന്ന് വൈകിട്ടൊക്കെ ആയിരിക്കും ആളുകൾ കൂടുതൽ വരുന്നത്. അത് തന്നെ ടൗണിലുള്ളവർ അവർക്ക് നാളെ സമയമുണ്ടല്ലോ വന്ന് വാങ്ങിക്കാനേ. ക്യാരറ്റൊക്കെ എങ്ങനെയുണ്ട് വില?
ക്യാരറ്റ് കിലോയ്ക്ക് 120.
കിലോ 120 അല്ലയോ? അത് മാത്രം ഈയിടെ ശകലം വില കൂടിയിട്ടുണ്ട്. അതും വെളുത്തുള്ളി
കൂടിയിട്ട് സവാളയും കൂടിയിട്ടുണ്ട്. സവാള കിലോ 60 രൂപ.
കിലോ 60ആയി.
52 രൂപ 55 രൂപ ഹോൾസെയിൽ വിലയാണ്.
ആന്നല്ലയോ? ഓക്കെ. മറ്റെല്ലാം പൊതുവെ പച്ചക്കറി എല്ലാം വില താണ്ട്
മറ്റേ പച്ചക്കറി വില കുറവാണ്. വെണ്ടയ്ക്ക, അമരപ്പയർ, തക്കാളി എല്ലാം വില കുറവാണ്.
വില താണ്ടിട്ടുണ്ട്. ചേനയ്ക്ക് എങ്ങനെ ഉണ്ട് വില?
ചേന ഇന്നത്തെ market 80 രൂപയിലേക്ക് വിൽക്കുന്നു.
ആന്നില്ലയോ?
65 രൂപ 70 രൂപ എടുക്കുന്നതാണ്, കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതാണ്.
ആ ഹാ. നമ്മുടെ ഓമല്ലൂർ വയൽവാണിഭം നടന്നപ്പോൾ 90 വില, ആ വില വന്നതാണ്.
വന്നതാണ്, 90 വില വന്നതാണ്.
അതെ അതെ, ഇപ്പോൾ അല്പം താണ്ടിട്ടുണ്ട്.
ഇപ്പം പിന്നെ തമിഴ്നാട് കൂടെ വരുന്നത് കൊണ്ട് വില ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ആ അതെ അതെ.
ഇവിടെ കച്ചവടമൊന്നുമില്ല.
അമ്മ ഇല്ലയോ അമ്മച്ചി എങ്ങനെയാ തൈര് വിൽക്കുന്നത്?
തൈര് 50-ന് കൊടുക്കും, 30-ന് കൊടുക്കും, 80-ന് കൊടുക്കും.
അങ്ങനെ ഇല്ലയോ? ശരി.
ഒന്നും കച്ചവടമില്ല.
കച്ചവടം കുറവ്, ആള് പഴയതുപോലെ എത്തുന്നില്ല.
ഇവിടെ ആരും വരുന്നില്ല.
അതെ.
ആള് വരാൻ താമസമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ.
ആഹാ.
ആ അല്ലേ, ഓക്കെ.
കാരണം ഇപ്പം എല്ലാം ഈ വീട്ടുകളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ആ രീതിയിലായി ആളുകൾ.
കൊടുക്കുകയും
അതെ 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 അതെ.
കൊറോണ വന്നതോടെ ഓൺലൈൻ കച്ചവടമായി മൊത്തം.
ഈ പപ്പടമൊക്കെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണോ അതോ കമ്പനിയിൽ നിന്ന് എടുത്തിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് അല്ലയോ?
50-ന്റെ വേണം.
അവർ വീട്ടിൽ ഉണ്ടാക്കും.
വിൽക്കുന്നില്ലയോ? ഓണക്കച്ചവടം മോശമല്ലയോ?
വീട്ടിൽ 2-3 പേരങ്ങ്
ചെല്ലുവാ വീടുകളിൽ ചെന്ന് കൊടുക്കുന്നുണ്ട്. അതെ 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 അതെ.
ഞങ്ങൾ പാവപ്പെട്ട രോഗി.
ആ ഓക്കെ. ഇപ്പോൾ ഈ ടൗണിലേക്ക് എത്തുന്നവർ തൈരും അതുപോലെ പപ്പടമൊക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ
അയ്യോ, ഒരു അണ്ണ ഒരു 2 മിനിറ്റ് ഇച്ചിരി പൗഡർ അടിച്ചോട്ടെ.
എങ്ങനെ മാങ്ങയുടെ വില?
മാങ്ങ 140.
140 അല്ലയോ? ഇതെവിടുത്തെ വാങ്ങുന്ന?
അറിയൂടെ മാങ്ങ?
ആ ആന്ധ്ര അല്ലയോ? അവിടെ നിന്നാണ് മാങ്ങയെല്ലാം വരുന്നത് അല്ലയോ? ശരി. ക്യാരറ്റ് എങ്ങനെ വില?
ക്യാരറ്റൊക്കെ വില കുറവ്.
എങ്ങനെ?
ക്യാരറ്റൊക്കെ വില കുറവ്. ഈ മാങ്ങ മാത്രമേ ഉള്ളൂ വില കൂടുതൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ചേട്ടാ, ഈ പുളിയൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്? എങ്ങനെ വില?
പുളി 50-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്.
100 രൂപ. എങ്ങനെ തൂക്കമാണോ?
ആ തൂക്കി വെച്ചേക്കുന്നത്
തൂക്കി വെച്ചേക്കുന്നതല്ലേ? അപ്പോൾ 50 രൂപ എന്ന് പറയുമ്പോൾ എത്ര തൂക്കം കാണും?
ആ കിലോ.
കാ കിലോ കാണും അല്ലേ? എല്ലാം തൂക്കി വെച്ചേക്കുവാണ്. കാ കിലോ 40 രൂപ. സോറി, 50 രൂപ. ഓക്കെ. വെളുത്തുള്ളി എങ്ങനെ?
വെളുത്തുള്ളി കാ കിലോ 100.
കാ കിലോ 100 അല്ലേ? അത് ഈ അടുത്ത സമയത്ത് വില കൂടിയില്ലേ മൊത്തം എല്ലായിടത്തും?
അതിപ്പോ ഒരു മാസം കൊണ്ട് വില
ഒരു മാസം കൊണ്ട്. ആ. ഇത് നാടൻ ഇഞ്ചിയാണോ അതോ എങ്ങനെ വില?
നാടൻ ഇഞ്ചി. നാടൻ ഇഞ്ചി കാ കിലോ 100.
കാ കിലോ 100 അല്ലയോ? നാടൻ ഇഞ്ചി കാ കിലോ 100. ഓക്കെ. കുടംപുളി എങ്ങനെ?
കൊടംപുളി കിലോ 80.
കാ കിലോ 80 അല്ലയോ? ഇത് നമ്മുടെ ഉപ്പിട്ടുണക്കിയാണോ അതോ വെളിച്ചെണ്ണ അതൊക്കെ തേച്ചതാണോ?
സാധാ വീട്ടുകാർ ഉണക്കി കൊണ്ട് തരുന്നത്.
വീട്ടുകാരുണക്കി വരില്ല. Okay okay okay. വില എന്താ പറയുക?
അത് കാ കിലോ 80.
കാ കിലോ 80 അല്ലേ? ഓക്കെ. ഇത് അടുത്തൊരു കടയാണ്. എങ്ങനെ ആ വില തന്നെയല്ലേ? അപ്പോൾ ഇതിനകത്തെല്ലാം സെയിം വില തന്നെയല്ലയോ? പച്ചക്കറിയിലേ ഉള്ളൂ ചെറിയ വ്യത്യാസമുള്ളൂ അല്ലയോ? ആ ശരി ശരി.
ഇതെത്ര? 1.5.
ഇതൊരു ഉണക്കമീൻ സ്റ്റാളാണ്.
18, 18ഉം 14, 28, 32, 320.
32
ഇതൊക്കെ പണ്ട് തൊട്ടുള്ള കടകളാണേ. കണ്ണഞ്ചമ്പ് എങ്ങനെയാ? കണ്ണഞ്ചമ്പാണോ?
ആ കണ്ണൻ ചേമ്പ് 80 രൂപ കിലോ.
എങ്ങനെ വില? കിലോ 80. വെട്ടിയമ്പ് 120 അല്ലയോ?
120.
ശരി. കാച്ചിലെങ്ങനെ വില വരുന്നത്?
120
കിലോ 120 ആ കിലോ 120.
കിലോ.
കാച്ചിലിന് 120. കോവയ്ക്കൊക്കെ നല്ല ഫ്രഷ് നാടൻ കോവയ്ക്ക ഇരിപ്പുണ്ട് കേട്ടോ. കാരണം സാധാരണ ഇപ്പോൾ കടകളിലെല്ലാം കാണുന്നതിലെ വലിപ്പമുള്ള ടൈപ്പാണ്, പക്ഷേ ഇത് നാടനാണ് ഈ ഐറ്റം.
നാടൻ കോവയ്ക്കാതെ അത് 80 രൂപ കിലോ.
എങ്ങനെ വില? കിലോ 80 അല്ലേ?
അല്ല, സാധാ വില തന്നെ, പഴയ വില തന്നെ.
ആന്നില്ലയോ? വഴുതനയ്ക്ക്
ഇത് 60.
കിലോ 60 അല്ലയോ? ശരി. ഈ കാണുന്നതാണ് fish market. ഇതാണ് pathanamthitta യിലെ മുനിസിപ്പൽ fish മാർക്കറ്റാണ്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട് അതിന് ശേഷമാണ്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നിലത്തിട്ട് വിൽപ്പനയായിരുന്നു നമ്മളിവിടെ. ഇപ്പം നല്ല സ്റ്റാളുകൾ പണിതിട്ടുണ്ട്. ചേട്ടാ, ചെറിയ മത്തി എന്നാ വിലയാ?
1 കിലോ 100 രൂപ.
1 കിലോ 100. ഓക്കെ. വലിയ മത്തി എനിക്കൊന്ന് 320 വരെയൊക്കെ പോയി ഇല്ലയോ? 340.
വലിയ മത്തി ഇല്ല, മിനിങ്ങാനുണ്ടായിരുന്നു.
വലിയ മത്തി ഇല്ല ഇല്ല. ആ ആ ഓക്കെ ഓക്കെ.
ഇന്ന്
അതിലെങ്ങനെ?
അതിൽ 200 രൂപ ഉണ്ട്, 160 രൂപ ഉണ്ട്.
150 ഉണ്ടല്ലേ? ശരി. ചൂടയോ?
ചൂട ഇത് 1 കിലോ 100, അത് 200 കിലോ, വലുത് 200.
വലുത്. ആ ശരി ശരി ശരി.
ഞാൻ 2 മണി വരെ വെച്ചേക്കുവാ.
ഇത് വലിയ പീസ് മീനുകളാണേ. പക്ഷേ കേര എങ്ങനെ വില? കേര മീൻ എങ്ങനെ വില?
ഏതാ? 300 300.
കിലോ 300 അല്ലയോ? കേര 300. ഇതെന്താ നെയ്മീനാണോ? എങ്ങനെ വില?
അത് തെക്കൻ നെയ്മീൻ എന്ന് പറയും.
തേക്കൻ നെയ്മീൻ എങ്ങനെ വില അത്?
അതിനാകുമ്പം 700 രൂപ.
കിലോ 700 അല്ലേ?
ആ പിന്നെ തളയുണ്ട് 360.
360 അല്ലേ? തള തള നമ്മുടെ
പിന്നെ ആവോലി 400. ആവോലി ആ വറ്റ 400.
ആ ഓക്കെ ഓക്കെ. ആ വലുതാണ് ഒറ്റ 400 അല്ലേ? ശരി.
ശരി, ഓക്കെ. ഏത് ചാനലാണ്?
ചേട്ടാ, വലിയ മത്തി എങ്ങനെ വില?
വലിയ മത്തി 200 രൂപ.
ഈ കിലോ 700 അല്ലേ? നിത്തോലിയോ?
നെത്തോലി വാരിക്കൊണ്ട് 100 രൂപ.
ആ വില താണിട്ടുണ്ടല്ലയോ?
ആ 1 കിലോ 100.
1 കിലോ 100. ചെമ്മീനോ?
ചെമ്മീന 280 രൂപ.
250. ശരി.
ഇപ്പം എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ? നല്ല കച്ചവടം വരുന്നുണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലയോ?
ആൾക്കാർ മാത്രം വന്നാൽ മതി.
വന്നാൽ മതി, സാധനമുണ്ട് നമ്മുടെ കയ്യിൽ.
സാധനമുണ്ട്. ഓക്കെ, അന്നന്ന് കടപ്പുറം പോയിട്ട് വരുന്ന സാധനമാണ്.
ഓക്കെ ഓക്കെ, ആന്നില്ലയോ? ശരി, ഓക്കെ ഏട്ടാ. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞു. ഇവിടെ പൊതുവെ തിരക്കില്ലേ?
മത്തങ്ങ, ചേന, വെള്ളരിക്ക.
അടുത്ത കച്ചവടമാണ്.
വെള്ളരിക്ക, പടവലിക്ക.
ചേട്ടാ, കാബേജ് എങ്ങനെ വില?
ക്യാബേജ് കിലോ 80.
കിലോ 80. കാച്ചിലോ?
കാച്ചിൽ നാടൻ കാച്ചിൽ 140, മറ്റേത് 100 രൂപ.
ആന്നില്ലേ? ശരി. നല്ല ഫ്രഷ് ചീമച്ചേമ ഉണ്ട്, അത് വെട്ടി 80. അതുപോലെ മാങ്ങയുണ്ട്. മാങ്ങ ഇവിടെ എല്ലാം പൊതുവെ സെയിം വില തന്നെയാണ്, 140. നാടൻ പച്ചമുളകുണ്ട്. എങ്ങനെ വില അമ്മച്ചി? നാടൻ പച്ചമുളക് കാ കിലോ 60 ഇല്ലയോ?
കാച്ചിൽ 60 രൂപ.
ഓക്കെ. ഇവിടെ നാടൻ ഏത്തക്കൊലയൊക്കെ തൂക്കിയിട്ടേക്കുന്നു. നമ്മൾ മുമ്പേക്കെ കുറേ വയനാടൻ കൊലയും പാണ്ടിക്കൊലയൊക്കെ കണ്ടു, പക്ഷേ ഇത് നാടനാണ്. നാടൻ ഏത്തക്ക എങ്ങനെ വില?
80 രൂപ.
80 ഇല്ലയോ?
അവിടെ കിട്ടിയ 450. ഓക്കെ. ഓരോരുത്തരുടെ ഇഞ്ചി എത്ര കാക്കിലോ?
എല്ലാവരും കിട്ടും. നമ്മൾ അകത്തോട്ട് പോയതുപോലെയല്ല, ഇപ്പം അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. ഉച്ച അടുപ്പിച്ചപ്പോൾ ഒരുപാട് തിരക്കാണ്. പച്ചക്കറി കടകളിലെല്ലാം
വലിയ തോർത്ത് 100 രൂപ.
നല്ല ആൾ കൂടിയിട്ടുണ്ട്, നന്നായിട്ട് കൂടിയിട്ടുണ്ട്, തിരക്ക് കൂടുന്നുണ്ട്.
ഹാൻഡ് വാഷിംഗ്, cloth എല്ലാ തന്നെയും കളക്ഷനുകളുമായി ഇതാ എല്ലാം എല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ചുകൊണ്ട് എല്ലാ വിധ വിഭവങ്ങളും
ഇവിടെ എല്ലാം നല്ല ഫ്രഷ് ഏത്തക്കയുണ്ട്. അപ്പം pathanamthitta ടൗണിൽ എത്തുന്ന ആളുകളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഇങ്ങോട്ട് കയറിയാൽ മതി.
50% വരെ വിലക്കുറവിന്റെ ബിഗ് സെയിലുമായി ഈ ഓണക്കാലത്ത്.
പക്ഷേ ഇത് ചീമച്ചൊക്കെയാണ്. ഇതെന്തൊക്കെയാ?
ഇടിച്ചക്ക ഇടിച്ചക്ക.
ഇടിച്ചക്ക എങ്ങനെ വില?
അത് ഒരു കിലോ 80 രൂപയ്ക്ക് വിൽക്കുന്നത്. ഇപ്പൊ ഒരെണ്ണം 80 രൂപ കൊടുക്കുക.
1.80 കൊടുക്കുമോ അല്ലയോ? ആ ശരി ശരി.
എല്ലാരും കഴിക്കട്ടെ, അതുകൊണ്ട് എല്ലാരും കഴിക്കാൻ വേണ്ടി കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ.
ഒരെണ്ണം 80 രൂപ.
അപ്പോൾ ഇടിച്ചക്കയാണ് ഒരു കിലോ, ഒരെണ്ണം ഒരു പീസിന് 80 രൂപ വെച്ച്. ഓക്കെ, ഒരെണ്ണം 80.
എത്ര മതി?
ആ ഇനി തിരക്ക് കൂടുവാണ്. നമുക്കിനി ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ വണ്ടിയൊക്കെ വന്ന് തട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. റോഡിൽ നല്ല തിരക്കാണ്, police സ്റ്റേഷൻ റോഡല്ലയോ? അമ്മച്ചി ഇതെന്തിൻ്റെ പേരാ? എന്തിനാ? തേക്കിൻ്റെയോ? നാടൻ തേക്കാണോ വെൺതേക്കാണോ?
ഫോറസ്റ്റാടെയോ?
നിലമ്പൂര്
നിലമ്പൂരത്തേക്കാ അല്ലയോ? ഓക്കെ. കറ്റാർവാഴ എങ്ങനെയാണ് കൊടുക്കുന്നത്?
വ്യാപാര പല വിലയുടെയും ഉണ്ട്.
ഉണ്ടല്ലയോ? അല്ല, ഫുള്ളായിട്ട് കൊടുക്കുവാണെങ്കിൽ 50 രൂപ അല്ലയോ?
50 രൂപ.
ഓക്കെ, ഈ ഒരു പീസിന് 50 രൂപയാണ്. അപ്പോൾ pathanamthitta ടൗണിൽ എത്തുന്നവർ മാർക്കറ്റിലോട്ട് വന്നാൽ മതി. അവിടെ നമുക്ക് കറ്റാർവാഴ കിട്ടും. കൊണ്ട് നടാനും പറ്റുമല്ലോ ഇത്. ശരി. കാന്താരി എങ്ങനെ കൊടുക്കണേ? ഒരു 30 രൂപ ഒരു പൊതി കാന്താരിക്ക് 30 രൂപ അല്ലേ?
അത് 30 രൂപ.
ഓക്കെ. നമ്മുടെ നാടൻ മുട്ട അല്ലയോ?
നാടൻ 10 രൂപ.
എങ്ങനെ? 10 രൂപ അല്ലയോ? ആ, അത്യാവശ്യം. ഇത് നമ്മുടെ വെള്ള, അതെങ്ങനെ?
12.
താറാമുട്ട 12 അല്ലേ? വെള്ളമുട്ടയോ? ബ്ലോക്ക് 7 അല്ലേ?
വെള്ളമുട്ട 7 രൂപ.
കാട എങ്ങനെ?
കാട 10 എണ്ണം 40 രൂപ.
10 എണ്ണം 40 രൂപ. ഒന്നിന് 4 രൂപ വെച്ചല്ലേ? കാടക്കോഴിയുടെ മുട്ട 10 എണ്ണം 40 രൂപ. ഓക്കെ. ആ, പിന്നെ ഇവിടെയൊക്കെ ഡ്രസ് മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ. അധികം വിലയൊന്നുമില്ല. പിന്നെ ക്വാളിറ്റി നമ്മൾ ഒന്നും പറയാനില്ല. പക്ഷെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള മാർക്കറ്റിൽ ഉള്ള കച്ചവടമല്ലേ, ഷോപ്പല്ലല്ലോ. ഇതൊക്കെ പണ്ട് തൊട്ടുള്ള കച്ചവടക്കാരാണ് ഇതല്ലേ?
ആന്നു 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 ആന്നു.
ആണല്ലയോ? ഒരുപാട് കാലമായിട്ടുണ്ടല്ലോ.
ഞാൻ 45 വർഷം.
അതാ ഞാനിവിടെ കോളേജിൽ വരുന്ന കാലം തൊട്ട് കാണുന്നുണ്ട്. ഞാനിവിടെ കോളേജിൽ പോകുന്ന കാലം തൊട്ട് കാണുന്നുണ്ട്.
അത് തന്നെ. ഞാൻ ഏതാണ്ട് ഒരു 44 വർഷത്തോളമായി ഈ ഇങ്ങനെ പല ബിസിനസ്സുകളും ഈ ഏരിയയിൽ ഇത് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. ആയില്ലയോ ചെയ്യാൻ തുടങ്ങിയിട്ട്? അന്നെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇതേപോലെ പഴയ പോലെ ഒരു ഇപ്പോഴത്തെ ഉള്ള പോലെ ഒരുപാട് കച്ചവടം കടകളൊന്നും ഇല്ലല്ലോ അന്ന്.
അന്ന് കടകളില്ലേലും അന്ന് വല്ലതുമൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പൊ കടകൾ കൂടിയത് കൊണ്ടാണോ എന്തോന്നോ മനുഷ്യരുടെ ദാരിദ്ര്യം കൊണ്ട് ഞങ്ങൾക്ക് കച്ചവടമൊന്നുമില്ല,
കിട്ടുമായിരുന്നു, കച്ചവടം കുറഞ്ഞു. ആ, അതെ അതെ. അത് ഇവിടുന്ന് തന്നെയല്ല, ഈ ചെറിയ കച്ചവടക്കാരെല്ലാം ബാധിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്.
ബാധിച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ ഇങ്ങോട്ട് വരല്ലേ. ആ അത് തന്നെ, എന്റെ കൊച്ചിനെ പിടിക്കല്ലേ.
ആ കണ്ടോ, ഷർട്ട്
100 രൂപ.
100 അല്ലേ? ഓക്കെ. തോർത്ത് ഐറ്റംസ് ഒക്കെയാണ്. അത് നമ്മുടെ police സ്റ്റേഷൻ്റെ തൊട്ടടുത്ത്, police സ്റ്റേഷനോട് കയറുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഈ കാണുന്നതാണ് pathanamthitta police station. അപ്പോൾ അവിടെ നിന്നാണ് മാർക്കറ്റിലോട്ട് പോകേണ്ടത്. പിന്നെ മാർക്കറ്റിൽ എത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു മേള നടക്കുന്നുണ്ട് കേട്ടോ. ഹിന്ദുസ്ഥാൻ കൺസ്യൂമർ ഫെയർ എന്ന് വെച്ചുകൊണ്ടാണ്. അതിന് സൈഡിലും പക്ഷെ ഒരുപാട് ചെറുകിട റെഡിമെയ്ഡ് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഫുട്പാത്ത് സൈഡിൽ ഇരുന്നിട്ട് ഒരുപാട് വിൽപ്പനയുണ്ട് ഇവിടെയൊക്കെ. ടീഷർട്ട് അതെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. നമുക്ക് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാം, കാരണം ഒരുപാട് കണ്ടോ, ഒരുപാട് വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ് നമുക്കതുകൊണ്ട്. പിന്നെ pathanamthitta ടൗൺ മുഴുവൻ ലോട്ടറി ഏജൻസികൾ ഏറ്റെടുത്തേക്ക് കണ്ടില്ലേ ഫുള്ള്. അല്ല, നമുക്കിവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയൊരവസ്ഥയല്ല കേട്ടോ, കാരണം അതുപോലെ തിരക്കാണ് റോഡിലെ വാഹനങ്ങൾ. ഓണമല്ലേ.
പക്ഷെ മാങ്ങ എങ്ങനെ വില? മാങ്ങയ്ക്ക് എങ്ങനെ വില? 120 അല്ലയോ? കണ്ടോ, നല്ല ഫ്രഷ് മാങ്ങയാണ്. ഇതിവിടുന്ന് ആന്ധ്രയിൽ നിന്ന് വരുന്നത്? ആന്ധ്രയിൽ നിന്ന് 120 രൂപ. കർണാടക എങ്ങനെ? കിലോ 100 അല്ലേ? കർണാടക കിലോ 100. അപ്പോൾ ഇതൊക്കെയാണ് pathanamthitta മുനിസിപ്പാലിറ്റിയുടെ മാർക്കറ്റിലെ കാഴ്ചകൾ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഏരിയയിലോട്ട് പോകാം. ഈ കാണുന്ന pathanamthitta ടൗൺ ആണ് കണ്ടത്. ഏറ്റവും കൺജസ്റ്റഡ് ആണ്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഈ pathanamthitta ടൗൺ എന്ന് വെച്ചാൽ. ഒന്നാ റോഡിനൊന്നും വീതിയില്ല. നമുക്ക് ഈ ടൗണിൽ വന്നു കഴിഞ്ഞാലേ നമുക്ക് വെളിയിൽ ചാടാൻ വലിയ പാടാണ്. അതേപോലെ തിരക്കാണ് കണ്ടില്ലേ, റോഡ് ക്രോസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്. കണ്ടോ, അതിനിടയ്ക്കൂടെ എന്ത് ചെയ്യാനും വേറെ ഓപ്ഷൻ ഇല്ലല്ലോ നമുക്ക്. കാരണം ഒരു നാട് നന്നാവണേ ആദ്യം നല്ല റോഡുകൾ വേണം. പക്ഷേ ഇവിടെ എങ്ങും വീതിയില്ല, ഒന്നുമില്ല. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് കണ്ടില്ലേ, ഇതിനകത്തുകൂടെ കുത്തി കയറ്റിക്കൊണ്ട് പോവാണ്. ഇല്ല, എന്ത് ചെയ്യാനും വേറെ വഴിയില്ലല്ലോ നമുക്ക്. സെൻട്രൽ ജംഗ്ഷൻ എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തു നിന്നുള്ള വണ്ടികൾ വരുന്ന കാരണം ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. വാഹനം ഓടിക്കുന്നവർ ഇവിടെ സൂക്ഷിക്കണം, അതേപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകളും സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. അതേപോലെ കൺജസ്റ്റഡ് ആണ്. ഇപ്പം മറ്റ് ജില്ലയിൽ നിന്നൊക്കെ ടൗണിൽ എത്തുന്ന ആളുകൾ ശരിക്കും കൺഫ്യൂഷനായി പോയി. ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു പോകും. അതേപോലത്തെ അവസ്ഥയാണ് ഈ റോഡിൻ്റെ. pathanamthitta യുടെ സെൻട്രൽ ജംഗ്ഷനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സൈഡ് മുഴുവൻ ലോട്ടറി ഹോൾസെയിൽ ഏജൻസികളാണ്. നമുക്കിവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പം കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പം തട്ടി നമ്മുടെ ക്യാമറയൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. ക്യാമറയിലൊക്കെ വന്ന് വാഹനങ്ങൾ തട്ടുവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഉച്ച സമയമായിട്ട് തന്നെ സ്വിഗ്ഗി, സൊമാറ്റോയുടെയൊക്കെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഹോട്ടലുകളുണ്ട്, അവിടെയൊക്കെ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഉച്ച സമയത്ത് ആളുകൾ ഫുഡൊക്കെ കൂടുതലായിട്ട് ഓർഡർ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും ഈ ഏരിയയിലുണ്ട്. റോഡിൻ്റെ അങ്ങേ സൈഡും ചിപ്സ് ഷോപ്പുകളാണ്. ഈ ചിപ്സ് ഷോപ്പ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. മുമ്പൊരിക്കൽ നമുക്ക് ഇവിടാണ് ഒരിക്കൽ തീപിടുത്തം ഉണ്ടായിരുന്നത്. അതെ, അന്ന് ആ സ്റ്റോപ്പ് ചെയ്താണ് വീണ്ടും ഇവിടെ എല്ലാം ആ ചിപ്സിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. സെൻട്രൽ ജംഗ്ഷനിൽ നമ്മൾ ആ സിവിൽ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് പോവുകയാണ്.
ഇവിടെ എല്ലാം ഒരുപാട് ഫുട്പാത്ത് കച്ചവടം വന്നിട്ടുണ്ട് കേട്ടോ. ഷർട്ടുകളെ ഇതൊക്കെ ചീപ്പ് റേറ്റിലാണ്. ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, ഇതൊക്കെ സാധാരണക്കാർക്കുള്ളതാണ്. ചേട്ടാ ഷർട്ടൊക്കെ എങ്ങനെ കൊടുക്കുന്നത്? എന്താ വിലയ്ക്ക് ഷർട്ടൊക്കെ കൊടുക്കുന്നത്? 100. നമ്മൾ മുമ്പേ കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് ഒരു ഷർട്ടിൻ്റെ വില 100 രൂപയുള്ളൂ. എല്ലാ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ആർക്കും കൈ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ട് പുതിയത് വാങ്ങാണ്ടിരിക്കണ്ട, നേരെ pathanamthitta ടൗണിൽ വന്നാൽ മതി. ഇതൊക്കെ pathanamthitta യിലെ സ്ഥിരം കാഴ്ചക്കാരാണ്. പണ്ട് കാലം തൊട്ടേ തന്നെ ഇവിടെ ഇരിക്കുന്ന ആളുകളാണ്. ഇവിടെ നന്നാക്കലെ, ചെരുപ്പ് നന്നാക്കലെ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ pathanamthitta യുടെ സ്ഥിരം കാഴ്ച എന്ന് പറയാം. ഇതാണ് pathanamthitta യുടെ മിനി സിവിൽ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ചേട്ടാ മുണ്ടൊക്കെ എങ്ങനെ വില? 320 അല്ലേ? കോട്ടൺ ആണ്. ഓക്കെ, കൈത്തറി കോട്ടൺ അല്ലേ? ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന? തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അല്ലേ? ഇത് മുമ്പേ നമ്മൾ കണ്ടില്ലേ, അതേപോലത്തെ ഷർട്ടുകളാണ്. ഷർട്ട് എങ്ങനെയാ?
ഷർട്ട് 100 റുപ്യക്കാ.
100 അല്ലേ? ശരി. എങ്ങനെ കച്ചവടമൊക്കെ ഓണമായിട്ട് നടക്കുന്നുണ്ടോ?
ആ, നടക്കുന്നുണ്ട്, കുഴപ്പമില്ല.
നടക്കുന്നുണ്ട്. ആന്നില്ലേ?
2-3 ദിവസമായിട്ട് വരുന്നുണ്ട്. നല്ല കച്ചവടം തന്നെ, ആൾക്കാർ നല്ല തിരക്കാണ്.
കച്ചവടമുണ്ട്. ആ ശരി ശരി, ഓക്കെ ഓക്കെ. ഇത് കുറ്റിമുല്ലയാണോ? അല്ല, ഇവിടെ ചെടികളൊക്കെ വിൽക്കുന്നുണ്ട്. വേപ്പ, കുറ്റിമുല്ല, അതൊക്കെ. കുറ്റിമുല്ല എങ്ങനെ കൊടുക്കുന്നത്? മൂന്നെണ്ണം 50 രൂപ അല്ലേ? ഇത് കുറ്റിമുല്ലയാണ്, മൂന്നെണ്ണം 50 രൂപ. അത്യാവശ്യം മൊട്ടായി തുടങ്ങിയാണ് കേട്ടോ. നമുക്ക് വാങ്ങിച്ചു കൊണ്ട് നടാവുന്നതാണ്. നടുമ്പോൾ നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കിയിട്ട് വേണം നടാൻ. ഇത് നമ്മുടെ തേക്കല്ലേ? തേക്കിൻ്റെ തൈക്ക് എങ്ങനെ വില? എങ്ങനെ? 20 അല്ലേ? നിലമ്പൂർ തേക്കാ? നിലമ്പൂർ തേക്കിൻ്റെ തൈയാണ്. മുമ്പേ നമ്മൾ കണ്ടില്ലേ, ഒന്നിന് 20 രൂപയാണ് വില. തെറ്റിദ്ധരിക്കണ്ട, ഗോൾഡല്ല. ഇതിൻ്റെ എല്ലാം വില എഴുതി വെച്ചിട്ടുണ്ട്. മോതിരങ്ങളാണ്. 80 രൂപ, 80, 60, 30, 40, അങ്ങനെ പല റേഞ്ചാണ്. ആപ് കിധർ ക്യാ ഭായ്?
സഞ്ജയ് സഞ്ജയ് സഞ്ജയ്.
കിധർ ഭായ്? സഞ്ജയ്.
ഈ നൈറ്റ് ഡ്രസ്സുകളാണ്. ബൈ എത്ര? 100. ഒന്നിന് 100 വെച്ചാണ്. നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും. ഇത് നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഓപ്പോസിറ്റ് KSRTC റോഡാണ്. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? റോഡ് കംപ്ലീറ്റ് ഭയങ്കര കൺജസ്റ്റഡാണ്. എങ്ങും വീതിയില്ലാത്ത ഇതാണ് pathanamthitta ടൗണിലെ. വാഹനങ്ങളൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ? അതിനിടയ്ക്കൂടെ ബസ്സുകളെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ചെറിയ വാഹനങ്ങൾക്കെല്ലാം പോകാൻ ബുദ്ധിമുട്ടാണ്. തീരെ വീതിയില്ലാത്തൊരവസ്ഥയാണ്. ശരിക്കും നന്നായിട്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കേണ്ട അവസ്ഥ. ഇനിയും കാണിക്കാൻ വന്ന pathanamthitta ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്നത് KSRTC Pathanamthitta ടെർമിനലാണ്. ഈ കാണുന്നത് pathanamthitta മുനിസിപ്പൽ ബസ് സ്റ്റാൻഡാണ്. ഈ കാണുന്നത് എൻ്റെ ഫ്രണ്ടിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അബാൻ്റെ മേൽപ്പാലമാണ്. എനിക്കൊന്ന് kerala ത്തിൽ തന്നെ ഏറ്റവും സ്പീഡിൽ പണി നടക്കുന്ന ഒരു മേൽപ്പാലമാണെന്ന് തോന്നുന്നു. 5 വർഷമായിട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. ഞാൻ സർക്കാസമായിട്ട് പറഞ്ഞതാണ് കേട്ടോ, ഇനി ആരും എന്നെ പൊങ്കാലയിടാൻ വരണ്ട. കാരണം ഇവിടുത്തെ ഉള്ള ഒരുപാട് കച്ചവടക്കാരും അതുപോലെ വാഹനം ഓടിക്കുന്നവരെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പണി ഇങ്ങനെ അനന്തമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പാലമാണിത്, അബാൻ മേൽപ്പാലം. ഇനി ഞാനിത് പറയുന്നത് വെച്ച് വെട്ടുക്കിളിക്കൂട്ടമൊന്നും നമുക്ക് പൊങ്കാലയിടാൻ വരണ്ട. വന്നാലും ഞാൻ കമൻറ്റിനൊന്നും റിപ്ലൈ തരുന്നതല്ല, സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.